എല്ലാവർക്കും നമസ്കാരം. ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ ലഭിക്കുന്ന ലോവർ ഫ്ലോറിലായി ഫ്ലാറ്റ് നോക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു ഫ്ലാറ്റാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഉടമ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഈ ഫ്ലാറ്റിൽ താമസിച്ചിട്ടുള്ളത്. മാത്രമല്ല ഈ പ്രൊജക്ടിന്റെ പഴക്കം വരുന്നത് അഞ്ചു വർഷത്തിൽ താഴെയാണ്. നമുക്ക് ഈ ത്രീ ബി എച്ച് കെ ഫ്ലാറ്റിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കലൂർ സ്റ്റേഡിയത്തിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ Katrikadavu ജംഗ്ഷൻ അടുത്ത് ആസാദ് റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന S F S centre cove എന്ന അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ടൗണിന്റേതായ എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ ലഭിക്കുന്ന ഒരു ലൊക്കേഷനാണിത്. ഇവിടെ നിന്നും കലൂർ മെട്രോ സ്റ്റേഷനിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരവും ലിസി ഹോസ്പിറ്റലിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. കൂടാതെ വെറും എഴുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരത്തിലായാണ് Saint Jude English medium school സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല രണ്ട് കിലോമീറ്ററിനുള്ളിൽ കേന്ദ്രീയ വിദ്യാലയ, ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂൾ എന്നിങ്ങനെ സ്ഥിതി ചെയ്യുന്നു. ലോവർ ഫ്ലോറിൽ ഫ്ലാറ്റ് നോക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു ഫ്ലാറ്റാണിത്. ഇത് ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരു ഫ്ലാറ്റാണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫ്ലാറ്റ് Semi Furnished ആയാണ് ഉടമ വിൽക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസോ ഇല്ലാതെ നിങ്ങളുടെ ബഡ്ജറ്റിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കാനുള്ള അവസരമാണ് JUS medias നിങ്ങൾക്ക് ഒരുക്കുന്നത്. അതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിച്ച് ഒരു എക്സ്പേർട്ട് അഡ്വൈസ് എടുക്കാവുന്നതാണ്. ഇപ്പോൾ വിളിക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഒരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ ഫ്ലാറ്റുകളുടെ റെഗുലർ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കും. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പ് ആയതുകൊണ്ട് നിങ്ങളുടെ നമ്പർ സെക്യൂർഡ് ആയിരിക്കും. മാത്രമല്ല വേറെ അനാവശ്യ മെസ്സേജസ് ഒന്നും ഉണ്ടാകുന്നതല്ല. ഇപ്പോൾ തന്നെ മറക്കാതെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. പതിനഞ്ചേകാലടി നീളവും എട്ടേമുക്കാലടി വീതിയും ഉള്ളതാണ് ഈ ലിവിംഗ് ഏരിയ. ഈ ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ഫ്ലാറ്റിന്റെ ഡൈനിങ് സ്പേസ് ആണിത്. ഒമ്പതടി നീളവും എട്ടേകാലടി വീതിയുമാണ് ഈ ഡൈനിങ് സ്പേസിനുള്ളത്. ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഫ്ലാറ്റിന്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്തേകാലടി നീളവും എട്ടേമുക്കാലടി വീതിയുമാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. വാർഡ്രോബുകളും നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. എട്ടര അടി നീളവും എട്ടര അടി വീതിയുമുള്ള കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ കിച്ചണിൽ കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒമ്പതേകാലടി നീളവും ഒമ്പതേകാലടി വീതിയുമാണ് ഈ ബെഡ്റൂമിനുള്ളത്. ഇവിടെയും വാർഡ്രോബുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. എട്ടേകാലടി നീളവും എട്ടേകാലടി വീതിയുമാണുള്ളത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബുകൾ ചെയ്തിട്ടുണ്ട്.
ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഈ ഒരു പ്രൊജക്ടിന് നൽകിയിരിക്കുന്ന common amenities swimming pool, well equipped gym, children's play area, party hall എന്നിങ്ങനെയാണ്. എറണാകുളം ജില്ലയിൽ കലൂർ ടൗണിൽ Katrikadavu ജംഗ്ഷൻ അടുത്തായി ആസാദ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ എസ് എഫ് എസ് ഹോംസിന്റെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ളാറ്റിന് ഉടമ ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ളാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിക്കുക. യാതൊരു വിധത്തിലുള്ള ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ ഇല്ലാതെ നിങ്ങൾക്ക് ഫ്ളാറ്റ് സ്വന്തമാക്കാം.